ഇന്ന് തെർമോക്കോൾ വെച്ചിട്ടൊരു കുഞ്ഞു കുട്ടി ക്രാഫ്റ്റാട്ടോ ചെയ്യുന്നത്. ഹായ്, എല്ലാവർക്കും Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മൊബൈൽ ഫോൺ വെക്കാനുള്ള ചെറിയ സ്റ്റാൻഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, മൊബൈൽ ഫോൺ ഹോൾഡർ. അപ്പോൾ തെർമോക്കോളിൻ്റെ ഷീറ്റ് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ തെർമോക്കോളിൻ്റെ കുറേ വേസ്റ്റ് പീസൊക്കെ കിടന്നത് കട്ട് ചെയ്തെടുത്തു. ഇതൊരു വുഡിൻ്റെ ഡിസൈനിലുള്ള ഒരു വാൾ സ്റ്റിക്കറാട്ടോ.
വാൾപേപ്പറായിട്ടുണ്ട്. ഇതെടുത്തിട്ട് ഇതിൻ്റെ നമ്മൾ.
അത് ഞാൻ ഓൺലൈനായിട്ട് മേടിച്ചായിരുന്നു. അതിനകത്തേക്ക് നമ്മൾ ഇതേ ഒരു ചെറിയ ആർച്ച് ഷേപ്പിന്, ഞാൻ ഒത്തിരി വലിച്ചു നീട്ടാതെ ചെറിയ വീഡിയോ ആയിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആർച്ച് ഷേപ്പിനൊരു ഒരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഇതേ ഡിസൈനിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് വേണ്ടി ഞാനിതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ചെടുക്കുകയാണ് പെൻസിൽ വെച്ച്. എന്നിട്ട് അത് അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങ് ഒട്ടിച്ച് വെക്കാം. ഇത് സെൽഫ് അഡസീവ് ആട്ടോ. നമ്മൾ ഇതിൻ്റെ സ്റ്റിക്കർ പൊളിച്ച് കഴിഞ്ഞിട്ട് ചുമ്മാ അങ്ങ് ഒട്ടിച്ച് വെച്ചാൽ അങ്ങ് നന്നായിട്ട് പിടിച്ചോളും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്ക് സൈഡിലും ഇതേപോലെ ഒട്ടിച്ചിട്ട് തിരിച്ചും ഇതേപോലെ ചുറ്റി അങ്ങ് ഒട്ടിക്കുക. എന്നിട്ട് ഞാൻ അതിൻ്റെ ആ സ്റ്റാൻഡ് നമ്മളിങ്ങനെ ഫോൺ അതിൽ ചെറുതായിട്ടൊന്ന് ചരിച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ട് സൈഡിലും ഒട്ടിച്ചിട്ട് ചെറുതായിട്ട് സ്ലോപ്പിന് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട് ആ തെർമോക്കോളിൻ്റെ താഴ്ഭാഗം. എന്നിട്ട് അതിലേക്ക് നമ്മളങ്ങ് ഒട്ടിച്ചു വിട്ടിട്ട് ചേർത്തങ്ങ് ആ ചെറിയ ബേസിലേക്ക് ചെറുതായിട്ട് അങ്ങോട്ട് ഒട്ടിച്ചു വിട്ടാൽ മാത്രം മതി. ഇതിനിടയ്ക്ക് ഒരാൾ ഇരുന്ന് ഭയങ്കര മേക്കപ്പ് ഇടയിലാണ്. ചുണ്ടയിലൊക്കെ ലിപ്സ്റ്റിക്കിന് പകരം ഐലൈനർ വെച്ച് വരയ്ക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ ചുറ്റിനും ഒന്ന് ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് വാൾപേപ്പർ വെച്ച്. അപ്പം നല്ല നമുക്കൊരു വുഡിൻ്റെ ലുക്കൊക്കെ കിട്ടും. എന്നിട്ട് ഒരു പോളിഷൊക്കെ അടിച്ച പോലെയൊക്കെ തോന്നും. നല്ല രസമാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല യൂസുള്ള ഐറ്റമാണ്. ഇത് സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം, കുഞ്ഞു പിള്ളേർക്ക് വരെ ചെയ്തെടുക്കാവുന്നുള്ളൂ. വാൾ സ്റ്റിക്കർ നമ്മുടെ കയ്യിലില്ലെന്ന് വെച്ച് നമുക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും പെയിൻറ്റോ അല്ലെങ്കിൽ ക്ലേയോ എന്ത് വെച്ച് വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരു പഴയ ഫോൺ എടുത്തിട്ട് ഹൊറിസോണ്ടലായിട്ടും വെർട്ടിക്കലായിട്ടും വെച്ച് നോക്കി, നല്ല യൂസുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you. Thanks for watching.